1983 സെപ്റ്റംബർ 26. സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിലുള്ള ശീതയുദ്ധം ഏറ്റവും ഉച്ചസ്ഥായിലായ നേരം. ഓക്കോ ആണവ നിരോധന വ്യവസ്ഥയുടെ കമാൻഡർ സെന്ററിൽ ഒരു അലാറം മുഴങ്ങി. മോണിറ്ററിൽ തെളിഞ്ഞ സന്ദേശം ഇങ്ങനെയായിരുന്നു: അമേരിക്ക ആണവ മിസൈൽ വിക്ഷേപിച്ചു. അന്നൊരു മനുഷ്യന്റെ തീരുമാനമാണ് ലോകത്തെ ആണവ യുദ്ധത്തിൽ നിന്ന് രക്ഷിച്ചത്. ആ രാത്രി കമാൻഡിംഗ് സെന്ററിൽ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നത് സോവിയറ്റ് എയർ ഡിഫൻസ് ഫോഴ്സിലെ ലെഫ്റ്റനന്റ് കേണൽ സ്റ്റാനിസ്ലാവ് പെട്രോവ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ ചുമതല വളരെ വ്യക്തമായിരുന്നു: അമേരിക്കയിൽ നിന്നൊരു ആക്രമണം ഉണ്ടായാൽ ഉടൻ തിരിച്ചടിക്കാനുള്ള നിർദ്ദേശം നൽകുക. സോവിയറ്റ് സേന 3 ആഴ്ച മുമ്പ് കൊറിയൻ എയർലൈൻസ് ഫ്ലൈറ്റ് 007-നെ വെടിവെച്ചതിന്റെ രാഷ്ട്രീയ പിണക്കം അപ്പോഴും തീർന്നിരുന്നില്ല. ആ കാലാവസ്ഥയിൽ ഏതു സമയം യുദ്ധം പൊട്ടിത്തെറിച്ചാലും അത്ഭുതമൊന്നുമില്ലായിരുന്നു. അപ്പോഴാണ് ഈ സംഭവം നടന്നത്. മോണിറ്ററിൽ ഒരു അപായ മുന്നറിയിപ്പ്. ഒരു മിസൈൽ സോവിയറ്റ് യൂണിയനെ ലക്ഷ്യമാക്കി കുതിക്കുന്നു. തുടർന്ന് 5 മിസൈലുകൾ കൂടി വരുന്നു. സിസ്റ്റം മുഴുവൻ ചുവപ്പായി. അതെ, അമേരിക്ക ആക്രമണം തുടങ്ങിയെന്ന ഭീഷണികളിൽ മുഴങ്ങി. പ്രോട്ടോകോൾ അനുസരിച്ച് പെട്രോവ് ഒരു ബട്ടൺ അമർത്തിയാൽ സോവിയറ്റ് മിസൈലുകൾ അമേരിക്കയിലേക്ക് കുതിക്കും. അത് മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കവുമാവും. പക്ഷെ പെട്രോവിന് പെട്ടെന്ന് എന്തോ ഒരു പന്തികേട് തോന്നി. അമേരിക്ക ശരിക്കും ഒരു ആക്രമണം തുടങ്ങുമെങ്കിൽ അതൊരൊറ്റ മിസൈൽ കൊണ്ട് മാത്രമാവില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. കൂടാതെ അന്ന് ഉപയോഗിച്ചിരുന്ന ഒക്കോ ഉപഗ്രഹ മുന്നറിയിപ്പ് സിസ്റ്റത്തിന് തെറ്റുകൾ വരാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നു. അദ്ദേഹം ഒരു അത്യന്തം അപകടകരമായ തീരുമാനമെടുത്തു. ഈ അലാറം ഒരു തെറ്റായ അപായ മുന്നറിയിപ്പാണെന്ന് അദ്ദേഹം കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തി. മിനിറ്റുകൾ കടന്നുപോയി. ഭൂമിയിൽ യാതൊരു സ്ഫോടനവും ഉണ്ടായില്ല. തുടർന്നുള്ള അന്വേഷണത്തിൽ മനസ്സിലായി, മോണിറ്ററിൽ കണ്ടത് മിസൈൽ അല്ലായിരുന്നു. മേഘപാളികളിൽ തട്ടി പ്രതിഫലിച്ച സൂര്യപ്രകാശം ഉപഗ്രഹം തെറ്റായി മിസൈൽ എന്നാണ് തിരിച്ചറിഞ്ഞത്. പെട്രോവിന്റെ ആ ധീരമായ തീരുമാനം ആ രാത്രി ലോകമൊട്ടാകെ രക്ഷിച്ചു. ഒരൊറ്റ മനുഷ്യൻ, ഒരു അപകടകരമായ തീരുമാനം, ഒരൊറ്റ നിമിഷം കൊണ്ട് ലോകത്തെ ആണവയുദ്ധത്തിൽ നിന്ന് രക്ഷിച്ച കഥ. സ്റ്റാനിസ്ലാവ് പെട്രോവിന്റെ കഥ. ദശാബ്ദങ്ങൾ കഴിഞ്ഞാണ് ലോകം ഈ മനുഷ്യന് പറയേണ്ടിരുന്ന നന്ദി ആദ്യമായി പറഞ്ഞത്. 2004 മെയ് 21-ന് San Francisco Association of World Citizens പെട്രോവിന് ലോക വേൾഡ് സിറ്റിസൺ അവാർഡും ഒരു ട്രോഫിയും $1000 സമ്മാനിച്ചു.